നമസ്കാരം പ്രിയപ്പെട്ടവർ, BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ ജയിലിലാണ് എന്ന് എന്നെ കേൾക്കുന്ന എത്ര പേർക്കറിയാം? ഞാൻ വിശ്വസിക്കുന്നില്ല പകുതിയോളം പേരെങ്കിലും ഇതറിഞ്ഞു കാണുമെന്ന്. എന്നാൽ അത് വാസ്തവമാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി സന്ദീപ് വാര്യർ കൊട്ടാരക്കര സബ് ജയിലിൽ തടവിലാണ്. പക്ഷേ കേരളം അത് ചർച്ച ചെയ്തേയില്ല. എന്തിനേറെ പറയുന്നു, ഇന്നലെ രാത്രിയിലാണ് ഇക്കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ദിവസങ്ങളിൽ കോടതി സന്ദർശനം കൂടുതലായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും പകൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയാതെ പോകുമായിരുന്നു. രാവിലെ എണീക്കുമ്പോഴാണ് പൊതുവെ വാർത്തകൾ പരിശോധിച്ചു നോക്കുന്നത്. അത്തരം വാർത്തകൾ പരിശോധിച്ചപ്പോഴൊന്നും സന്ദീപ് വാര്യർ ജയിലിലാണ് എന്ന വാർത്ത ഞാൻ അറിഞ്ഞില്ല. ഇന്നലെ വൈകുന്നേരം സന്ദീപ് വാര്യർക്ക് ജാമ്യം നിഷേധിച്ചു എന്ന വാർത്ത കണ്ടപ്പോഴാണ് അയ്യോ സന്ദീപ് വാര്യർ ജയിലിലായിരുന്നോ എന്ന് പോലും ഞാൻ അറിയുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തി, ഒരാഴ്ച മുമ്പ് പത്തനംതിട്ട ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിന് മുൻപിൽ പ്രതിഷേധിക്കാൻ എത്തിയ യൂത്ത് congress പ്രവർത്തകർ അക്രമാസക്തരായി എന്നാരോപിച്ച് അവരിൽ 17 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തെന്ന്. പരിപാടി ഉദ്ഘാടനം ചെയ്ത സന്ദീപ് വാര്യർ അങ്ങനെയാണ് ജയിലിലാവുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട സംസ്ഥാന പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട, സാംജി ഇടമുറി, അനീഷ് വേങ്ങടി തുടങ്ങിയ 14 യുവാക്കളും 3 യുവതികളും ജയിലിലാണത്രേ. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് സന്ദീപ് വാര്യർ അടക്കം 17 യൂത്ത് കോൺഗ്രസുകാർ ജയിലിലായിട്ട് കേരളത്തിലെ പത്രങ്ങളിലോ ചാനലുകളിലോ ഇത് വാർത്തയോ ചർച്ചയോ ആവുന്നില്ല എന്നതാണ്. ഈ 14 പേരും ജയിലിലായത് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ്. അവർ അക്രമം കാണിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അവർ ചില്ല് പൊട്ടിച്ചു, ഉദ്യോഗസ്ഥന്മാരെ മർദ്ദിച്ചു എന്നൊക്കെ തുടങ്ങിയ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ, പൊതുമുതൽ നശിപ്പിച്ചടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയത് കൊണ്ടാണ് CJM കോടതി ജാമ്യം നിഷേധിച്ചത്. അതിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇതൊക്കെയാണ് അവരുടെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ. പക്ഷേ എൻ്റെ ചോദ്യം, പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമേ, അതും ശബരിമലയിലെ മുഴുവൻ മോഷ്ടിച്ചെടുക്കാൻ വേണ്ടി CPM നേതാക്കൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ അകത്തെ സ്വർണം പോലും അവർ മോഷ്ടിച്ചുകൊണ്ടുപോയി, ദ്വാരപാലകരെ ഇളക്കിക്കൊണ്ടുപോയി, അതെല്ലാം എന്നിട്ട് മറിച്ചു വിറ്റു. മറിച്ചു വിറ്റിട്ട് ഈ വിഹിതം എല്ലാവരും കൂടി കൈപ്പറ്റി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ ചെയ്ത വൃത്തികേടാണ്. ഇതിനെതിരെ ജനവികാരം ഉയർത്താനുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമ്പോൾ ആ പ്രക്ഷോഭം നടത്തിയതിന്റെ പേരിൽ സന്ദീപ് വാര്യരെ പോലൊരു നേതാവിനെയും മറ്റ് 16 പേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ട് ജാമ്യം പോലും ഇല്ലാതായിട്ടും ആരും അറിയുന്നില്ല, ആരും ചർച്ച ചെയ്യുന്നില്ല എന്നത് നിസ്സാരമായ കാര്യമല്ല. പൊതുപ്രവർത്തകൻ ജയിലിലായാൽ അത് ചർച്ചയായിക്കൊണ്ട് തന്നെ ഇരിക്കണം. പൊതുപ്രവർത്തകൻ ജയിലിലാവുന്നത് നാട്ടുകാർക്ക് വേണ്ടിയാണ്, അവന് വേണ്ടിയല്ല. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ അടക്കമുള്ളവർ ജയിലിലായ സാഹചര്യം അത് സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്, വിവാദമാക്കേണ്ടതാണ്. കാരണം പൊതുപ്രവർത്തകൻ പൊതുപ്രവർത്തനം നടത്തുന്നതിന് പേരിൽ ജയിലിൽ പോകുന്നത് ഉചിതമല്ല. അവർ പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നഷ്ടപരിഹാരം കൊടുക്കണം, അത് നിയമമാണ്. എന്നാൽ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പോലീസ് പറയുന്നത് ശരിയാവണമെന്ന് നിർബന്ധമില്ല.
അത്രയും വിവേകമില്ലാത്തവരാണോ യൂത്ത് കോൺഗ്രസ്സുകാർ എന്ന ചോദ്യം. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറാണ് ഒന്നാം പ്രതി. സന്ദീപ് വാര്യർ പൊതുമുതൽ നശിപ്പിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. അങ്ങനെ ഒരു പൊതുപ്രവർത്തനം ചെയ്യാൻ സന്ദീപ് വാര്യർക്ക് സാധ്യമല്ല. പക്ഷെ എന്തായാലും സന്ദീപ് വാര്യർ ജയിലിലായത് സംഘപരിവാറുകാർ നന്നായി ആഘോഷിക്കുന്നുണ്ട്. ദീർഘകാലം സന്ദീപ് വാര്യർ BJPക്കൊപ്പമായിരുന്നു, യുവമോർച്ചയുടെ നേതാവായിരുന്നു. അവിടെ അവഗണിക്കപ്പെടുന്നു എന്ന പരാതിയെ തുടർന്നാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നത്. BJPയിലായിരുന്നപ്പോൾ, യുവമോർച്ചയിലായിരുന്നപ്പോൾ സന്ദീപ് വാര്യർ പല കേസുകളിലും പ്രതിയാകാൻ സാഹചര്യമുണ്ടായിട്ടുണ്ടെങ്കിലും ജയിലിലായിട്ടില്ല. പക്ഷേ സന്ദീപ് വാര്യർ കോൺഗ്രസ് വന്ന ഉടൻ ജയിലിലാവുന്നു എന്ന് മാത്രമല്ല, ജയിലിലായിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് തീർച്ചയായും സന്ദീപ് വാര്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ജയിൽവാസം അത്ര എളുപ്പമുള്ള കാര്യമല്ല. സന്ദീപ് വാര്യരും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂടും അടക്കമുള്ളവർ ജയിലിലാകുമ്പോൾ അത് പൊതുസമൂഹം ചർച്ച ചെയ്യാത്ത സാഹചര്യം ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും, പ്രത്യേകിച്ച് അയ്യപ്പനെ അടിച്ചു മാറ്റാനുള്ള ഈ CPM കൊള്ളപ്പാർട്ടിയുടെ വൃത്തികേടുകൾക്കെതിരെ ജനങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ അവരെ ജയിലിൽ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ കഴിയും? അണയാൻ പോകുന്ന വിളക്കിന്റെ ആളിക്കത്തലായി ഇതിനെ കാണേണ്ടി വരും. ഭഗവാന്റെ സ്വർണ്ണാഭരണങ്ങളടക്കം സകലതും അടിച്ചു മാറ്റിയിരിക്കുന്ന CPMന്റെ നാശത്തിന്റെ തുടക്കമാണിത്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ അടക്കമുള്ളവർ ജയിലിലായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. എന്നാലും സംഘപരിവാറിന്റെ ട്രോളുകളൊക്കെ രംഗത്തുണ്ട്. അതിലൊന്നിതാണ്, നിങ്ങളെന്തിനാ മനുഷ്യ മുന്നിൽ നിന്നത്, ഇത്തവണ മുങ്ങാൻ പറ്റിയില്ലടി എന്ന് പറഞ്ഞ ട്രോളൊക്കെ ഇറക്കിയിട്ടുണ്ട്. BJPയിൽ സന്ദീപ് വാര്യർ പ്രവർത്തിച്ചപ്പോഴൊക്കെ സാഹചര്യം ഉണ്ടാകുമ്പോൾ മുങ്ങുമായിരുന്നു, ഇക്കുറി മുങ്ങിയില്ല തുടങ്ങിയ ആരോപണമാണ് ഉയർത്തുന്നത്. എന്തായാലും പ്രക്ഷോഭകരെ ജയിലിലടച്ചും തല്ലിച്ചതച്ചുമൊക്കെ എത്രമാത്രം മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് പിണറായി വിചാരിക്കുന്നുവോ അതത്രമാത്രം വിജയിച്ചെന്ന് വരില്ല. സന്ദീപ് വാര്യരെ പോലൊരു നേതാവിനെ ജയിലിലടയ്ക്കുമ്പോൾ തീർച്ചയായും അതിന് മറുപടി പറയേണ്ടി വരും എന്ന് തീർച്ച. ഷാഫി പറമ്പിലിനെ പോലൊരു നേതാവിനെ തല്ലിച്ചതയ്ക്കുമ്പോൾ മറുപടി പറയുന്നത് പോലെ തന്നെയാണ് സന്ദീപ് വാര്യരെ ജയിലിലടയ്ക്കുമ്പോഴും പറയേണ്ടി വരുന്നത്. നിങ്ങൾക്ക് എത്ര പേരെ ഇങ്ങനെ ജയിലിലടച്ച് ജനരോക്ഷത്തെ അടിച്ചമർത്താൻ കഴിയും? ജനങ്ങളെല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. പ്രതികരണം നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ശക്തമാകും എന്ന് മറക്കാതിരുന്നാൽ നല്ലത്.